Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
hello, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറാൻ വേണ്ടി പോകുന്നു.
ഇതെല്ലാം ഇപ്പോഴും ഇപ്പൊ ആക്റ്റീവ് ആണോ? ആ ഗൈസ്, നമ്മളിവിടെ കയറുമ്പോ ഇവിടെ X walk, zip cycle, monkey അങ്ങനെ ഒരുപാട് ഐറ്റംസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ആക്റ്റീവ് ആണോന്ന് അറിയില്ല. എക്സ് വാക്ക് നൂറ് രൂപ, സ്റ്റുഡൻസിനാണെങ്കിൽ തൊണ്ണൂറ് രൂപ.
ആ അത് തന്നെ,
സിപ്പ് സൈക്കിള് ആ നമ്മളിതിലൊന്നും കയറുന്നില്ല, നമ്മളൊക്കെ നോക്കി നിൽക്കുകയുള്ളൂ, അതുകൊണ്ട് രക്ഷയില്ല.
നല്ല പൈസയാണല്ലോ കാഴ്ച. ടിക്കറ്റ് എടു നീ പോയി. ഗൈസ്, അപ്പോൾ ഇവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. രാഷിദ് അവിടെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നു. ഗൈസ്, അപ്പോൾ ഇവിടെ സ്വിമ്മിംഗ് പൂളിൻ്റെ ആ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാക്കടാ
സ്വിമ്മിംഗ് പൂൾ എൻട്രി ടൈമിംഗ് എല്ലാം സംഭവം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടെ
ആ അതന്നെ അതന്നെ, സിപ്പ് സൈക്കിൾ, സിപ്പ് ലൈൻ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുടെ റേറ്റും കാര്യങ്ങളൊക്കെ അവരിവിടെ കയറി വരുമ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം. ഗൈസ്, അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു കുട്ടികൾക്കുള്ള പാർക്കും ടോയ് ട്രെയിനും കാര്യങ്ങളൊക്കെ കാണാം. അല്ലേ രാജേ? അടിപൊളിയല്ലേ? ആ നമ്മളിപ്പോൾ രാവിലെ വന്നതുകൊണ്ട് അതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പം വളരെ കുറവാണ് ആൾക്കാർ. മനോഹര പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലവും കൂടിയാണ്.
ശ്രീരാജേ, ഇത് ഇങ്ങോട്ടാണോ പോകാനുള്ള? അങ്ങോട്ടാണ്, അങ്ങോട്ടാണ്.
ഗൈസ്, നമ്മൾ ദാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പം തന്നെ I love ട്രിവാൻഡ്രത്തിന്റെ ഒരു സംഭവം അവർ വെച്ചിട്ടുണ്ട്.
ഇത് മുകളിൽ കാണുന്ന അതാണ്,
കാണാൻ രസമുണ്ട്. ഏഹ് ആ ശരിയാണ്.
ഇതാണ് Glass bridge.
ഇതാണ് Glass bridge വരുന്നത്. അതിന്റെ താഴെയാണ് ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്.
ഇത് സ്വിമ്മിംഗ് പൂളാണോ? അല്ലല്ല,
അല്ല, സ്വിമ്മിംഗ് പൂളൊന്നുമല്ല കിടക്കണ, പക്ഷെ വൃത്തിയില്ലല്ലോ.
ഇത് വേറെന്തോ ഒരു സംഭവമാണ്.
ഒരു ചെറിയൊരു കുളം, മീനും കാര്യങ്ങളും കാണുമായിരിക്കും. അതുകൊണ്ട് അവിടെ ഒരു അത് വെള്ളച്ചാട്ടമാണെന്ന് തോന്നുന്നില്ലേ?
ആ യെസ്,
ഇപ്പം ഇല്ല. I love Trivandrum. യാ
ആ ഇവിടെ സംഭവം പരിപാടിയുണ്ട്, ബോട്ടിംഗ് ഉണ്ട്,
ആ ശരി. പെഡൽ പെഡൽ ഛേ അതിന് പറയാ ആ അതന്നെ, അങ്ങനെ ചോട്ടെന്നുള്ള സംഭവമൊക്കെ വരും ഇവിടെ.
പെഡൽ ബോട്ട്. അത് ആ എന്നാ ഒരു അണ്ണ ഒറ്റയ്ക്ക് മാസായിട്ടിരുന്ന് ചവിട്ടി പോകുന്നു.
ഇതിനൊക്കെ സ്പെഷ്യൽ പൈസ കൊടുക്കണം. ഇതിപ്പോ എത്ര ടിക്കറ്റ്?
ഇത് ആ ഇവിടെ ടിക്കറ്റ് ഒരാൾക്ക് മുപ്പത് രൂപയാണ്.
ആ അകത്ത് കയറാൻ വേണ്ടിട്ട് മാത്രം.
അതാ ആ ചൈൽഡിന് എമൗണ്ട് ഷെയർ ചെയ്യാൻ വ്യത്യാസമുണ്ട്.
ഉം
വലിയ ആൾക്ക് മുപ്പത് രൂപയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി.
ഉം
ഇനി ബാക്കി ഇവിടെ ബോർഡിലൊക്കെ എഴുതി വെച്ചിരുന്നൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് അകത്തോട്ടാണ് വേറെ ടിക്കറ്റ് എന്നാണ് പറഞ്ഞത്.
ഉം ഉം ആ ബോട്ടിൽ കയറേണ്ട എൻട്രി ഫീയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്.
നമ്മൾ നോക്കാം. ഈ ഇങ്ങോട്ടാണ് സ്വിമ്മിംഗ് പൂളിൻ്റെത്, air force museum, pedestal boat എല്ലാം മ്യൂസിക്കൽ ഫൗണ്ടേഷൻ.
ഉം ആ എല്ലാം പറഞ്ഞ സ്വിമ്മിംഗ് പൂൾ കൊണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും നമുക്ക് അങ്ങോട്ട്. ഇത് ഇപ്പം പൂട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങോട്ടാണ് സ്വിമ്മിംഗ് പൂൾ പറഞ്ഞത്.
ടൈം ആയിട്ടുണ്ടാവില്ല.
ഇതിപ്പം പെഡൽ സ്പോട്ടിങ്ങിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ, അല്ല നാല് പേർക്ക് ഇരുന്നൂറ് രൂപ. അത് ലാഭമാണല്ലേ.
അല്ല, ഒരു വണ്ടിക്ക് ഇരുന്നൂറാണ്.
അങ്ങനെ ആ അത് തന്നെ. വാ, ഇതിലേ ഇതിലേ ഇതിലേ. അപ്പൊ ദാണ്ട് ഈ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഇതിലാണ് നടന്ന് പോവാനായിട്ട്.
മുകളിൽ കൂടെ ഒന്ന് പോകണം, നമുക്കിത് പോവാം. ഗായ്സ്, നമ്മള് trivandrum നിന്ന് സെൻട്രലിൽ നിന്നൊക്കെ എപ്പോഴും Akkulam Tourist Village വേളി എന്നൊക്കെ പറഞ്ഞ് ബസ് എപ്പോഴും ഉണ്ട്.
ഉം ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോ ദൂരം വളരെ കുറവാണ് അല്ലേ?
ഉം
ഇവിടെ വരുന്നവര് മാക്സിമം വരാൻ ശ്രമിക്കുക. സത്യം പറഞ്ഞാല് trivandrum ആയിരുന്നിട്ട് പോലും ഞാനിത് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
കൊള്ളാല്ലേ?
ഉം
പിള്ളേർക്ക് കളിക്കാൻ ഒരുപാട് സംഭവം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
നോക്കിയപ്പോ ചാർക്കല് വീഴും. അത് നല്ല രസമുണ്ട്.
ലാസ്റ്റ് വെക്കുന്നതല്ലേ? കൊള്ളാല്ലേ?
ഓ നല്ല രസമുണ്ട്.
വെറൈറ്റി.
ഉം. ആ ഇവിടെ ചിൽഡ്രൻസിന് കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്.
Welcome to active zone. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്തോന്നാ? I I love Akkulam tourist village.
ഈ ഇവിടെയാണ് മറ്റേ നമ്മളവിടെ ഫ്രണ്ടിൽ കണ്ടില്ലേ ഓരോരോ ആക്ടിവിറ്റി.
ആ രാവിലെ പത്ത് മുപ്പത് മണി മുതൽ മാത്രമേ ആക്ടിവിറ്റി സോണിലേക്ക് പ്രവേശനം അനുവദിക്കൂ.
ഇത് രാത്രി രാത്രി ലൈറ്റ് ഒക്കെ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ, കുറച്ചിട്ടിട്ടുണ്ട്.
ഓ നമുക്ക് മറ്റേ ആ അത് തന്നെ അത് തന്നെ. ഇത് മറ്റേ ആക്ടിവിറ്റി ഫോട്ടോ എടുക്കാം.
ഇവിടെ ഇവിടെ ഒന്ന് മറ്റേ ഇതെടുക്കാം. ഉം കറക്റ്റ് ആണ്,
ഉം കറക്റ്റ് ഒരു കോഴി ലുക്ക്, ചിറക് വിടർത്തിക്കുന്ന കോഴി.
സെന്റർ ആണ് അതാ കറക്റ്റ്.
ഓ ഗയ്സ്, നമ്മൾ കയറി വരുമ്പോൾ ഇവിടെ മൊത്തം കാണുന്നതെന്ന് പറയുന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാർക്കിംഗ് അല്ല പാർക്ക് സോണൊക്കെയാണ്.
ആ
കിഡ്സ് ഓൺലി അവർ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലെ കൂടെ ഒക്കെ നടന്ന് ആ നടന്ന് പോവാം.
ഉള്ളി ഇത് നോക്കാം, അപ്പുറത്തോട്ട് നല്ലത് കറക്കി വീഴുന്നു. കൊഞ്ചം
മനോഹരമായിട്ടുള്ള വഴിയൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇരിക്കാനൊക്കെ നല്ല അറ്റ്മോസ്ഫിയർ ആണ്.
ഉം ആ അതന്നെ. മരത്തിന്റെ മുട്ടിൽ ഒരു പന നിപ്പുണ്ട്, അതിന്റെ മുട്ടിലിരിക്കാനൊക്കെ.
ആ ഇവിടെ ഈ വഴി അടിപൊളി കേട്ടാ. ഈ വഴി ഉണ്ടാ?
ഉം കൊള്ളാല്ലേ?
ഓ നല്ല രസമുണ്ട് കേട്ടാ നടക്കാൻ.
ഉം അടിപൊളി.
ഉം
ആ പാർക്കിന്റെ സൈഡിൽ കൂടെ അടിപൊളി ഒരു മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ് ഇങ്ങനെ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ നല്ല അടിപൊളി ഒരു ആ ഉം അതന്നെ.
ഇവിടെയൊക്കെ ആൾക്കാരിരിക്കാം, ഊഞ്ഞാലാടാം, പിള്ളേർക്ക് കയറി സ്ലൈഡ് ചെയ്യാം.
അച്ഛനമ്മ അച്ഛനും അമ്മയ്ക്കൊക്കെ ഇരുന്ന അവിടെ ഇത് പിള്ളേർക്ക് ഇരുന്ന് കളിക്കാം അല്ലേ?
അച്ഛനമ്മ ഇരുന്ന് ആടി അതൊക്കെ പൊട്ടി വെള്ളത്തിൽ വീഴും. കൊച്ചു പിള്ളേർ
നല്ല രസമുണ്ട്. അവിടെ ഒരു വെള്ളമൊക്കെ കെട്ടി കിടക്കണുണ്ട്, വെള്ളത്തിൽ ഇരുന്ന് ആടാൻ അടിപൊളിയായിരിക്കും.
പിള്ളേർക്കൊക്കെ ഇരുന്ന് ആടാം. ഉം
ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ട് കാണാൻ, നല്ല സെറ്റപ്പാണ്.
ഉം ക്രൗഡായി ആയി വരും. ഇനി ചെല്ലുന്നോറും ഇതിൽ നിന്നും ക്രൗഡായി വരും.
ഉം
ക്രൗഡ് സ്റ്റാർട്ട് ചെയ്തിട്ട്
നമുക്ക് ഗേറ്റ് കിടന്ന് പോകാൻ പറ്റുമോ?
ഗേറ്റിൽ വെളിയിൽ പുറത്തു പോകണം ആയിരിക്കും.
പുറത്ത് പോകാൻ അല്ല, അടിപൊളി കേട്ടോ.
ആ
നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം.
അങ്ങോട്ടൊന്നും ഇല്ലടാ.
ഇല്ല പോകാൻ തോന്നുന്നു,
ഇല്ല, അങ്ങോട്ട് പുറത്തു പോകണം വഴി.
നോക്ക്. ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട് ഗൈസ്. അപ്പൊ അത് തുറന്ന് പുറത്തെന്താണെന്ന് അറിഞ്ഞൂടാ, നോക്കാം.
ഇങ്ങോട്ടൊരു വഴി കിടക്കണ്.
ആ അതിലോട്ട് വഴിയുണ്ട്, നമുക്ക് മുകളിലോട്ട് നടന്ന് പോകാൻ തോന്നുന്നു.
അതുകൊണ്ട് ആദ്യമായിട്ടായതുകൊണ്ട് ഒരു വലിയ പിടുത്തമില്ല.
ഇവിടുത്തെ ഇല്ല,
നോക്കട്ടെ എങ്ങനെയാണ് മുകളിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം.
മുളയൊക്കെ നിൽപ്പുണ്ട്. കൊള്ളല്ലേ വഴി, കാണാൻ രസമുണ്ട്.
ആ
ഇപ്പൊ മഴ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
ആ ഈ വഴി കാണാൻ നല്ല രസമുണ്ട്.
ഉം അടിപൊളി ഗൈസ്. അങ്ങനെ നമ്മള് ഇത് അതിലേ കയറി വന്നിട്ട്
ഓ സ്റ്റെപ്പ് കയറി, ആ സ്റ്റെപ്പുകളിൽ ലൈറ്റ് ഇട്ടിരുന്ന അതുവഴി കയറി വരേണ്ടതാണ്.
ആ സ്റ്റെപ്പ് വഴി കയറി വന്നിട്ട് എന്നിട്ട് ഇതിലാണ് ഇറങ്ങി പോകേണ്ടത്.
നമ്മൾ തിരിച്ചിറങ്ങേണ്ട വഴി കയറി നമ്മൾ അതുവഴി ഇറങ്ങുമായിരിക്കും.
പക്ഷെ നമ്മൾ ഇതിലെ ഉം അതിലേ ഇറങ്ങും. ഇവിടെയാണ് ഗെയിമിംഗ് സെക്ഷൻ വരുന്നത്.
ആ ഇവിടെ ഒരുപാട് പരിപാടികളുണ്ട്. മഴയായതുകൊണ്ടെല്ലാം കുറച്ചൊന്ന് ഡള്ളായിട്ടൊക്കെ കിടക്കുകയാണ്.
ഉം
പക്ഷേ ആരും കേറിയിട്ടില്ല.
ഉം യാ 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 അത്യാവശ്യം ആൾക്കാരുണ്ട്, ഇന്ന് തിരക്കുണ്ട്, സൺഡേ ആയതുകൊണ്ട്.
ആൾക്കാരൊക്കെ കയറാൻ പറ്റും. ടിക്കറ്റ് കൗണ്ടറൊക്കെ അവിടെയാണല്ലേ?
ഉം
നീ പറഞ്ഞ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത് വെള്ളച്ചാട്ടം തന്നെ.
കൊള്ളാല്ലേ? ഉം വെള്ളച്ചാട്ടം അല്ല, വേറെന്തോ സെറ്റപ്പാണ്. വെള്ളച്ചാട്ടം തന്നെ. നമ്മൾ ഇതാണ് താഴ്ന്ന് കണ്ടത്, പക്ഷെ വെള്ളം ഇല്ല.
ഏ വെള്ളച്ചാട്ടം അല്ലടാ.
ഇവിടെ നിന്ന് വെള്ളം നിറഞ്ഞ് താഴെ കൂടെ ഇങ്ങനെ ഒഴി ഒഴുകി പോകും.
ഉം പിന്നെ
ഉം കാണാൻ നല്ല രസമുണ്ട്. ആ താഴത്തെ താഴെയാണ് ആ ബോട്ടിങ് ഇതൊക്കെ വരുന്നത്. ഇതാണ് ആ കുളത്തെ ആ ഒരു Glass bridge. ഒരു ചെറിയൊരു വിള്ളല് ഗ്ലാസ്സിൽ കണ്ടതുകൊണ്ട് ഇപ്പൊ താൽക്കാലികമായി
എന്തോ ചെറിയൊരു എന്തോ ഇപ്പൊ അത് ക്ലോസ് ആണ്, ഓപ്പൺ അല്ല.
ക്ലോസ്ഡ് ആണ്, ഓപ്പൺ അല്ല.
ഓപ്പൺ ആവുന്ന സമയത്ത് നമുക്കൊരു വര കൂടി വരേണ്ടി വരും.
ഉം ഉം അവിടെ ഒരു വലിയൊരു പ്ലെയിനിന്റെ ഒരു എന്തുവാ ഇത്, മ്യൂസിയം.
അത് എയർഫോഴ്സിന്റെ നേരത്തെ അവിടെ ഒരു മ്യൂസിയം പോലെ എന്തോ സ്വിമ്മിംഗ് പൂൾ.
ആ അതെ.
അതാണ് നമുക്ക് അമ്പത് രൂപ എന്തോ ഉള്ളൂ ഒരാൾക്ക് ഒരു മണിക്കൂറിന്.
ഉം ഉം ആ ഇവിടെ ടോപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഏകദേശമുള്ള കാഴ്ചകൾ കാണാം.
ടിക്കറ്റ് എടുത്ത് അടിപൊളിയായിട്ട് നീന്തി കുളിക്കാം, ആഴമൊന്നുമില്ല. ഇപ്പൊ നീന്ത അറിയാൻ അറിഞ്ഞുകൂടാത്തവർക്ക് നീന്തി കുളിക്കാം.
അല്ല കായൽ വരുന്ന വേലിക്കായൽ.
അതാണ് വേളിക്കായൽ. ഇതിന്റെ ആ നമ്മൾ പുറത്ത് റോഡിൽ ഇറങ്ങിയിട്ട് ആ സൈഡിലുള്ള കാണിച്ചില്ല, അവിടെ നല്ല രസമാണ് കായലിന്റെ ആ ഒരു ഭംഗി ആസ്വദിക്കാനും.
ഓ നല്ല രസമുണ്ട്. അവിടെ ഒരു പ്ലെയിനിന്റെ ഒക്കെ.
അവിടെ മറ്റേ സ്നാക്സ്, ടീ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മൾ വണ്ടി വെച്ച ആ റോഡിൽ തന്നെയാണ്.
ഇതിന്റെ പേരെന്താണ്? സ്ലൈഡിങ് അല്ലേ?
സൈഡിങ് ഇതിനെന്തോ പറയും, അതായത് നമ്മൾ ഈ ഇതിൽ കയറിയിട്ട് ഒരു ചെയർ പോലത്തെ ഒരു സാധനത്തിനകത്ത് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് ഇരുത്തിയിട്ട് ഇവിടെ ലോക്കാക്കി ഇതിൽ ഇങ്ങനെ ഉരുട്ടി അവിടെ പോയി ഇറക്കും.
ആ അവിടെ കയറിയിട്ടിട്ടുണ്ട്. യോഗ അറ്റം വരെ പോകും.
എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നടന്ന് അതുവഴി പിന്നെ നടന്ന് വീണ്ടും കയറുക.
ഉം ഓ അവിടെ ഉണ്ട്. ആ ഓ അത് തന്നെ. അങ്ങനെയുള്ള സംഭവമൊക്കെ ഇവിടെ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതാണ് ഓപ്പൺ ആയിട്ടില്ല.
ഓപ്പൺ ആണ്, പക്ഷെ ആരെങ്കിലും ടിക്കറ്റ് എടുത്ത് വന്നാൽ അവർ തള്ളി ഉരുട്ടി വിടുമായിരിക്കും.
കയറി വരുമായിരിക്കും. ആ അതന്നെ, നമ്മൾ കയറുന്നില്ല എന്തായാലും.
വേറെ ഇല്ല, അല്ല പേടിച്ചിട്ടൊന്നുമല്ല, ബഡ്ജറ്റിന്റെ പ്രശ്നമാണ് അല്ലേ.
കുറച്ച് കുറച്ച് പൈസ ആവും. ഉം ഉം
നമ്മള്
അതാണ്ട് ഇവിടെ ഗെയിം സെക്ഷനൊക്കെ ഉണ്ട്.
ഗെയിം സെക്ഷൻ ഒരുപാടുണ്ട്.
വാ. ആ ശരി തന്നെ, ഒരുപാട് ഗെയിം സെക്ഷനൊക്കെ ഉണ്ട്. അതെ, ഇത് മറ്റേ ബോള് ഷൂട്ട് ചെയ്ത് തരുന്നത്, ഇത് മറ്റേ ആർസർ മറ്റേ അമ്പ് ചെയ്യണത്, അങ്ങനെയുള്ള കുറെ ഗെയിമും കാര്യങ്ങളൊക്കെ ഇവിടെ.
ഇത് അമ്പ് അമ്പ് ബനിയൻ, ഷൂട്ടിംഗ്, ആർച്ചറി, ഇവിടെ ഫുഡ്,
ഉം പിന്നെ പിന്നെ അത്യാവശ്യത്തിന് ടോയ്ലറ്റ് ഉണ്ട് അപ്പുറത്ത്.
ഐസ്ക്രീമിന്റെ ഒക്കെ ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഉം ഐസ്ക്രീം
ഐസ്ക്രീം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പടം മാത്രമേ പടം മാത്രമേ ഉള്ളൂ, അടച്ചിരിക്കുന്നു.
കൊള്ളാം മൊത്തത്തില്. ഒരു ഞായറാഴ്ച ദിവസമോ അല്ലെങ്കിൽ ഹോളിഡേയ്സുകളിലൊക്കെ
ഹാൻഡൊന്നല്ലേ
ഹോളിഡേയ്സോ തെറ്റിപ്പോയി, ഫാമിലി സെറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ച് കറങ്ങിയിട്ടൊക്കെ പോകും.
എല്ലാം കറങ്ങി നോക്കിയിട്ട് പോവാ.
കുറച്ച് ബഡ്ജറ്റ് ആവുന്നേ ഉള്ളൂ, കുറച്ചല്ല കുറച്ചധികം ബഡ്ജറ്റ് ആവും.
അവിടെ എന്തൊക്കെയോ ഇപ്പം പരിപാടി നടക്കുകയാണ്.
ആ ചെറിയൊരു ടർഫൊക്കെ ഉണ്ട്.
ലൈറ്റ് കെട്ടിക്കുന്നു. ടർഫാ.
ഉം.
ആ കുഞ്ഞ് കുഞ്ഞ് ഇത് എന്തിനാണല്ലേ?
ആ. പിന്നെ ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ട്.
ക്രിക്കറ്റ് ക്രിക്കറ്റ്
ഏഹ്
നമ്മളിങ്ങനെ വെറുതെ നടന്നിങ്ങനെ കറങ്ങി കാണാം. ഈ സൈഡില് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്.
ആ അതന്നെ.
ഈ വേലിയൊക്കെ അവര് കറക്റ്റ് പുറത്ത് കെട്ടിട്ടുണ്ട്.
ബേസ്മെന്റ് നമ്മൾ വണ്ടർലയിലൊക്കെ കാണുന്ന പോലത്തെ മറ്റേ കുതിരപ്പുറത്ത് കയറി ഇരുന്നിട്ട് ആടുന്നത്. രാശിനൊരു തുറിച്ച് നോട്ടമാണല്ലോ അത്.
അപ്പൊ താഴെ എന്തോ നോക്കണം, ആരെ തള്ളിയിട്ടിട്ട്.
അതിൽ കയറി നിന്നിട്ട് നമുക്ക് ഇതേപോലെ കളിക്കാം. അങ്ങനെയുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട്. എന്തൊക്കെയോ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കാണാൻ.
അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ഇതെല്ലാം റേറ്റ് ഓരോന്നിനും
ഉം. ഇത് മറ്റേ കയറി കിടന്ന് ചാടുന്നതാണ്.
ninety hundred hundred and twenty ഒക്കെയാണ് ഓരോന്നിനുള്ള റേറ്റ്.
ഇത് നല്ല ഹൈറ്റിൽ ചാടാൻ പറ്റും കേട്ടോ. അതാണ് ഈ റോപ്പൊക്കെ അവരിട്ടിരുന്നത് കേട്ടാ.
ആ അത് തന്നെ അത് തന്നെ.
ഏഹ്
നല്ല റേറ്റ് വൃത്തിയ ചാട്ടം. നീ അതിന്റെ അടി പമ്പിരിക്കണം
അങ്ങനെ അങ്ങ് താരുണ്ട് അത്.
തന്നെ.
തോന്നുന്നേ റോഡാ.
അവിടെ എന്തുണ്ട്? ആ, അവിടെ എന്താ സംഭവം? ഈ സംഭവം ഇത് അവര് ഇപ്പം ഇത് പണികളൊക്കെ ചെയ്ത് പുരോഗമിപ്പിച്ചു കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലേ?
ആ അല്ല, ഇത് എനിക്ക് തോന്നുന്നു വൈകുന്നേരങ്ങളിൽ കുറച്ചുകൂടെ നല്ല ആക്റ്റീവ് ആയിരിക്കും.
ഇപ്പം ആക്റ്റീവ് ആയിരിക്കും.
ഒരുപാട് ആൾക്കാരൊക്കെ വരും, ഇതിൽ ആരെങ്കിലുമൊക്കെ കയറും കയറും.
ആ ആ അതന്നെ അതന്നെ. ഇത് ഇതൊരു ചെറിയൊരു കുളമാണ്.
ഇതൊക്കെ
അത് കുഞ്ഞു പിള്ളേർക്ക് ചവിട്ടി കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്.
ഉം ഇത് ഇവരെല്ലാം സേഫ്റ്റി നല്ലതായിട്ടൊക്കെ നോക്കിയിട്ടാണ് ഇതിൽ ഓരോന്നിൽ കയറ്റുന്നത്. അതിന്റെ കണക്കായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്.
കയറ്റുന്ന ഉണ്ടുണ്ടോ? ആ അതന്നെ. ഇത് പിള്ളേർക്ക് മറ്റേ മോളിക്കോട്ട് കയറി ഇറങ്ങിയിട്ട്
ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ സേഫ് ആയിട്ട് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കുഞ്ഞു പിള്ളേരെ മാത്രമേ ഇത് കയറ്റത്തുള്ളൂ.
കയറണോ രാശ?
നിനക്കാണെങ്കിൽ കയറാം.
അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട് ഇവിടെ.
ബുദ്ധി അഞ്ചു വയസ്സിന്റെ ബുദ്ധിക്കുള്ളവർക്ക് കയറാം, നിനക്ക് കയറാം.
ആ അപ്പൊ നിനക്കും കയറാം. ഏകദേശം അപ്പുറത്തെ കണ്ടുപോലത്തെ സംഭവം ചാടുന്ന സംഭവം ഇവിടെയുണ്ട്.
ഇത് കുഞ്ഞ് കുഞ്ഞു പിള്ളേർക്ക് ചാടുന്ന സംഭവം സേഫാണ്, അതൊന്നും പറ്റത്തില്ല.
ഇത് കുഞ്ഞു പിള്ളേർക്ക് നാല് സൈഡും അവര് വലയൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് സേഫാണ്.
സൈക്കിൾ ഇതായിരിക്കും.
ആ അത് തന്നെ അത് തന്നെ.
ഇതാണ് ഈ സൈക്കിളിൽ ഏത് വഴി വിടും.
ഏഹ് അതുകൊണ്ട് ഈ അതുകൊണ്ട് ആ ലൈനുണ്ട് അതിലെങ്ങനെ?
ആ ഓക്കെ ഓക്കെ, ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചവിട്ടി വരാനാണ് കേട്ടോ.
ഓ അങ്ങനെയാണ്.
സൈക്കിൾ ആരോ ഇവിടെ ചവിട്ടിക്കൊണ്ട് വെച്ചിട്ട് പോയിരിക്കുകയാണ്.
ഉം അത് തന്നെ. ഇപ്പം രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല, ആളുമില്ല.
തിരക്കില്ല, ആളുമില്ല.
നമുക്ക് വേണമെങ്കിൽ കയറാം.
ഉം പക്ഷെ ഇവിടുന്ന് ടിക്കറ്റ് ഒക്കെ ഇവിടെ നിന്നാണ് തോന്നുന്നു എടുക്കുന്നത്, ഡി ടി പി സി.
ഉം ഇതൊക്കെയാണ് ഗെയിമിംഗ് സോൺ വരുന്നത്.
ഈ ഇതിന്റെ എല്ലാത്തിന്റെ ടിക്കറ്റ് എടുക്കുന്നത് ഇത് അവിടെയാണ്.
അവിടെയാണ്
ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് അവിടെ. എല്ലാത്തിന്റെ റേറ്റും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചോദിച്ചിട്ട്
വന്ന് നോക്കി കണ്ട് ചോദിച്ച് വിശദമായിട്ട് തിരക്കിയിട്ട് ടിക്കറ്റ് ഒക്കെ എടുത്ത് ഓരോ നിലയൊക്കെ കയറി എൻജോയ് ചെയ്യുക. ആ ഈ സ്നാക്സ് ടീ അതിന്റെ സംഭവം ഓപ്പൺ ആയിട്ടുണ്ട്.
ഉം കൂൾ ബാർ എല്ലാം ഉണ്ട്.
കൂൾ ബാർ അവിടെ നമുക്ക് വേണമെങ്കിൽ കയറാം.
ഗെയ്സ്. അപ്പോൾ നമുക്ക് ദാണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ദാണ്ട് ഇവിടെ വന്നിരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാം.
അവിടെ
നല്ല വൈബുള്ളൊരു സ്ഥലമാണ്.
ഇവിടെ മഴ ഇന്നലെ നല്ലതായിട്ടൊക്കെ പെയ്തുകൊണ്ട് വെള്ളം നിറച്ച് കിടക്കുന്നു.
വെള്ളം നനഞ്ഞിറക്കും. എന്നാലും നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാം. നന ഇല്ലാത്ത സ്ഥലത്ത് നോക്കിയിരിക്കാം. ബാ ഓക്കെ.
ആ ആ നീ കറക്റ്റ് വെള്ളത്തിലല്ലേ ഇരുന്ന്, നനവില്ല.
ആ കൊള്ളാല്ലേ?
ഇവിടെ ആൾക്കാർക്കൊക്കെ ഇരിക്കുക നല്ല ഒരു സോണാണ്,
ഇരിപ്പിടമാണ്, നല്ലൊരു സ്പോട്ടാണ്, ഇരിക്കാൻ പറ്റും.
നല്ല രസമുള്ളൊരു വൈബാണ് ഇവിടെ ഇരിക്കുക.
ഉം ആ ഇരിപ്പിടത്തിന് നടുക്കായിട്ടൊരു മരമൊക്കെ അവര് നട്ടു വെച്ചിട്ടുണ്ട്.
തിരക്ക് തിരക്ക് കൂടുതലാണെങ്കിൽ
ഇവിടെ എന്താ ആ ഇവിടെ എന്തൊക്കെ സെറ്റപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു.
ഉണ്ടായിരുന്ന പൊളിച്ചിട്ട് വേറെ വെക്കണായിരിക്കും.
ഉം പ്ലീസ്.
ഇപ്പം
അപ്പോൾ അതാണ്ട് ഈ സ്റ്റെപ്പ് വഴിയാണ് കയറി വരേണ്ടിയിരുന്നത്. നമ്മള് ഇതേ വന്നു.
നമ്മൾ മറ്റേ അതുവഴി വന്നു.
ഇത് രാത്രിയൊക്കെ കാണാൻ നല്ല രസമായിരിക്കും. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് അവര്.
ഇവിടെ ഫിഷിന്റെ സ്പാ ഉണ്ട്. അതായത് നമ്മളെ കാല് വെള്ളത്തിനകത്ത് ഇറക്കി വെച്ച് കൊടുത്താൽ കുറെ മീൻ വന്ന് കൊത്തി തിന്നോണ്ട് പോകും.
ഉം ഇത് നമ്മൾ കുളത്തിൽ ഇറങ്ങിയിരുന്നാലും പറ്റും. പൈസ കൊടുത്ത് പറഞ്ഞാൽ ചെയ്യുന്നുണ്ട്.
ഇത് ഈ മീനുകൾ ചിലപ്പം കുളത്തിൽ കാണൂല.
ഫിഷ് സ്പാ. ആ വാ, അതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു ഇരിപ്പിടമുണ്ട് ഗൈസ്.
ആ ആ ഇതും കൊള്ളാം.
അടിപൊളിയായിട്ട്. വാവ് ഗൈസ്, അടിപൊളിയാട്ടാ.
കൊള്ളാം അല്ലേടാ. ഇത് രാത്രി ഇത് ലൈറ്റ് കയറി കത്തി കാണാൻ നല്ല രസമായിരിക്കും.
നല്ലൊരു നല്ല രസമായിരിക്കും, അടിപൊളിയായിരിക്കും. സൂപ്പർ അല്ലേ? നല്ലൊരു വൈബുള്ളൊരു സ്ഥലം.
ഉം ഉം
നമ്മൾ ദാണ്ട് ഈ സ്റ്റെപ്പ് ഇവിടെ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ ദാണ്ട് ഇവിടെ ഒരു മുളക്കൂട്ടമൊക്കെ നമുക്ക് കാണാൻ നല്ല രസമുണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം കാലാവസ്ഥ കൂടെ മഴ കാലാവസ്ഥ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്.
I love Akkulam tourist village.
കാശ് എന്താണ് അവിടെ നോക്കണം?
I love Akkulam tourist village. അടിപൊളി അല്ലേ?
ഉം ഉം നമ്മൾ കണ്ടല്ലോ അങ്ങോട്ട് പോയാതെ.
ഓക്കെ ഓക്കെ. ആ അങ്ങോട്ട്
കേസ് നമ്മളങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഈ സൈഡിലോട്ട് പോകുന്ന ഒരു വഴിയുണ്ട്. അതിലേ പോകുമ്പോഴാണ്
നമുക്കിവിടെ ടൂ വീലറൊക്കെ എവിടെയും വേണമെങ്കിൽ ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം.
ഓ നമ്മൾ പുറത്താണ് വെച്ചത്.
നമ്മൾ പുറത്ത് വെച്ചു.
ഉം അടിപൊളി ചെടികളൊക്കെ.
ഇവിടെ നല്ല പേപ്പർ പേപ്പർ പൂ, കടലാസ് പൂ, മറ്റേ രണ്ടു മൂന്നല്ലേ
ഉം പേപ്പർ പൂ. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് പറയുന്നത് ഈ ഈ ചെടി? നമ്മളിവിടെ ആ ഇവിടെ കുറെ
ഇവിടെയൊക്കെ കടലാസ് പൂ എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ മറ്റേ സംഭവങ്ങൾ ആക്ടിവിറ്റീസ്
ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഒരു ഇതിനകത്ത് മീനാണോ അല്ലേ?
ഇല്ല
ഗപ്പിയാണോ അവിടെ?
ഇല്ല ഇല്ല.
ഉം അതുകൊണ്ട് ഇതൊരു ആ പെയിനിന്റെ ഒരു മാതിരി അടി അടിപൊളിയാണ്.
ആ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനുള്ള എൻട്രി ആണ് നമ്മളിപ്പോ പോകുന്നത്.
എൻട്രിയാണ്. ആ അത് തന്നെ ഇതിലാണ്.
നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നീന്തി കുളിക്കാം.
ഉം എന്ത് കുളിക്കാം? വാ അടിപൊളി സ്വിമ്മിംഗ് പൂൾ.
ശ്രീ അതിന് താല്പര്യമുണ്ടോ നീന്തി കുളിക്കാൻ?
എനിക്ക് താല്പര്യമുണ്ട്.
ആഴമുണ്ടോ നോട്ട്?
ആഴമൊന്നുമില്ല.
ആഴമില്ല.
വലിയവർക്കൊക്കെ കുളിക്കാൻ വലിയ സീനില്ല. പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് റിസ്ക് ആയിരിക്കും. എനിക്ക് തോന്നുന്നു അവിടെ ഒന്നും വലിയ ആഴം കാണില്ല, ഇങ്ങോട്ട് ആഴം കാണും. വാ
വേണമെങ്കിൽ ശ്രീരാജ് വേണമെങ്കിൽ ഒരു മുങ്ങൊക്കെ മുങ്ങി
വേണ്ട, കണ്ടിട്ട് എനിക്ക് കുളിക്കാൻ തോന്നുന്നുണ്ട്.
ചുമ്മാ ചുമ്മാ കള്ളം, വീട്ടിൽ പോലും കുളിക്കാത്ത എങ്ങനെ
വാ ഇവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ Glass bridge നമുക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും.
അടിപൊളിയായിട്ട് കാണാം. അതെ,
വാ സൂപ്പർ.
ഇത് സ്വിമ്മിംഗ് പൂളിന്റെ ടിക്കറ്റും എയർഫോഴ്സ് മ്യൂസിയവും എല്ലാം അവിടെയാണ്. ടിക്കറ്റ്
നമുക്ക് അതിനകത്തൂടെ കയറിയല്ലേ എയർഫോഴ്സ് മ്യൂസിയത്തിനകത്ത്? എത്ര ടിക്കറ്റ് റേറ്റ് കുറവാണെങ്കിൽ നമുക്ക് കയറാം.
നോക്കാം എന്താണെന്ന്
അത് കാണാൻ നല്ല അടിപൊളിയായിട്ട് നല്ല രസമുണ്ട്. അത് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. മൊത്തത്തില് വന്നു കഴിഞ്ഞാൽ ഒരു അല്ലേ കുറച്ച് ദിവസം അടിച്ചു പൊളിക്കാൻ, കുറച്ച് നേരം സമയം അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്.
നോക്കാം.
ടിക്കറ്റ് എടുക്കുന്ന എവിടെയാണ് രാശ? ചോദിച്ചു നോക്ക്, മ്യൂസിയത്തിനകത്ത് കയറാൻ ടിക്കറ്റ് എത്രയാണ്?
ഇത് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണമെങ്കിൽ ഇവിടെ ഇത് വാങ്ങിക്കണം കണ്ടാ.
ഉം അത് തന്നെ. ആ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ആ നമ്മൾ കുളിക്കുന്നില്ല.
ജേഴ്സി ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. എനിക്ക് കുളിക്കണമെന്നുണ്ട്, വേണ്ട.
കുളിക്കണ കേസ്.
പക്ഷെ
അപ്പോൾ നമ്മുടെ പെഡൽസ് പെഡൽസ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യണത് ഇവിടെ നിന്ന്.
ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ വരുമ്പം ഇവിടെ നിന്ന് സ്റ്റാർട്ട്, ഇവിടെ നിന്ന് തുഴഞ്ഞു തുഴഞ്ഞ് ചവിട്ടി ചവിട്ടി അങ്ങാറ്റം പോയിട്ട് തിരിച്ചതുപോലെ വരണം.
ആ കറങ്ങി അപ്പുറത്ത് നമ്മൾ പോയി കണ്ട് ഉം അങ്ങനെ വരാം.
അത് നല്ല രസമായിരിക്കും.
നല്ല രസമായിരിക്കും. വാവ്.
ഗൈസ്, നമ്മൾ കയറി വന്നപ്പോ ശ്രദ്ധിക്കാത്തൊരു കാര്യം, ഒരു വലിയൊരു അഡാറൊരു ആൽമരം ഇവിടെ നിപ്പുണ്ട് അല്ലേ?
ഉം ആൽമരം നല്ല രസമുണ്ട്. തണല് നല്ല തണലൊക്കെ കിട്ടുന്ന
ഈ ഒരൊറ്റ മരത്തിന്റെ ഇതിലാണ് ഇത്രയും ബ്രാഞ്ചസ് വന്ന് ഇത്രയും തണലിവിടെ കാരണം.
തണൽ കിട്ടുന്നത് അല്ലേ
അടിപൊളി കേട്ടാ.
ഗേസ്? ഇതാണ്
ഇന്നലെയൊക്കെ മഴ നല്ല രീതിയിൽ പെയ്തത് കൊണ്ട് കായൽ നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞ അടിപൊളി സൂപ്പറായിട്ട്.
വെള്ളം നിറഞ്ഞു കിടപ്പുണ്ട്. ഉം
അല്ലെങ്കിൽ നിറയെ പായലായിരുന്നു, ഈ മറ്റേ മുട്ടപ്പായൽ പോലത്തെ സാധനം.
ആ അത് തന്നെ. ഉം ഇപ്പൊ നിറഞ്ഞു കിടക്കണല്ലേ?
ഇപ്പൊ നിറഞ്ഞ് വെള്ളം നല്ല അടിപൊളിയായിട്ട് ഫില്ല് ചെയ്ത് കിടക്കുന്നു.
വേലികാലല്ലേ
വേളിക്കായൽ നല്ല നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇത്
അക്കുളം. അണ്ട് ഇവിടെ ഒരു ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിന്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ഒരു ചെറിയൊരു കഫേ ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ഒരു പഴയ ഒരു ഉം കാണാൻ നല്ല രസമുണ്ടല്ലേ?
എന്തോന്ന് സിനി കഫേ പാർക്കാ. ഉം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും ആ ലൈറ്റ് ഒക്കെ ഇട്ട് അവിടെ ഇരുന്ന്.
അടിപൊളി. ഉം ഇവിടെയൊക്കെ വന്നിരിക്കാം നമുക്ക്, നല്ല രസമുണ്ട്.
ഉം അതെ, കപ്പിൾസ് ആണ് ഇവിടെ കൂടുതലും വരുന്നത്, ലവേഴ്സും.
ഉം ഹായ് ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ
ഗൈസ്, അപ്പൊ നമ്മള് trivandrum Akkulam tourist വില്ലേജിലെ കാഴ്ചകളൊക്കെ കണ്ടു. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ കാണാൻ.
ഒരുപാട് കാണാനായിട്ട് ഒരുപാടുണ്ട്, ആക്ടിവിറ്റീസ് ഒക്കെ ഒരുപാടുണ്ട്.
ആ, ആ
ഒരു ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് കുറച്ചധികം സമയം, രണ്ട് മൂന്ന് മണിക്കൂർ അല്ലേ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്.
ഉം. ഉം, നല്ല രീതിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരു വീക്കെൻഡ് ഒക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
ആ നമ്മൾ പിന്നെ ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യാനായിട്ട് അങ്ങനെ കയറി.
ആ, നമ്മൾ കയറില്ല. ട്രിവാൻഡ്രത്തുള്ളവർ ഇതുവരെയും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും വരാൻ ശ്രമിക്കുക.
ഉറപ്പായിട്ടും വരണം. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഇപ്പൊ ഉടനെ ഓപ്പൺ ആവുന്നതാണ്.
ഇപ്പോ ആ ഏ, ട്രിവാൻഡ്രത്തിന് പുറത്തുനിന്ന് വരുന്നവരും മാക്സിമം വരാൻ ശ്രമിക്കുക.
ഉം.
തമ്പാനൂരിൽ നിന്ന് പത്ത് കിലോമീറ്ററേ ഉള്ളൂ.
ആ
പിന്നെ എങ്ങനെയാണ് ഇവിടെ അത്യാവശ്യം നല്ലൊരു സോണാണ് അല്ലേ?
ആ നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. അതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു കായലൊക്കെ ഉണ്ട്, പിന്നെ കടകളൊക്കെ ഉണ്ട് ഫുഡ് കഴിക്കാനും.
അതെ അതെ,
അങ്ങനെ അടിപൊളി മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
തീർച്ചയായും. അതെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കുക.
വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതെ, അതുവരെ ബൈ ബൈ, ടാറ്റ.